നമസ്കാരം. കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിൽ വന്ന ഒരു വാർത്തയുടെ പോസ്റ്ററാണ് ഞാൻ പ്രേക്ഷകരെ കാണിക്കുന്നത്. ഓസ്കാറിനെ വെല്ലുന്ന അഭിനയം, Uttar Pradesh ഇലെ ഹിജാബ് വലിച്ചൂരി യുവതിയെ അപമാനിക്കാൻ ശ്രമിച്ച പ്രതികൾ സ്റ്റേഷനിലെത്തിയത് മുടന്തി എന്നാണ് പോസ്റ്റർ. ആ വാർത്ത ഇങ്ങനെയാണ്. ലക്നൗ Uttar Pradesh ഇലെ മുസാഫർ നഗറിൽ യുവതിയെ ഹിജാബ് അഴിച്ചു മാറ്റി അപമാനിക്കുകയും ഒപ്പമുണ്ടായിരുന്ന യുവാവിനെ കൂട്ടമായി ആക്രമിക്കുകയും ചെയ്ത സംഭവത്തിൽ പിടിയിലായ പ്രതികൾ പോലീസ് സ്റ്റേഷനിലെത്തിയത് മുടന്തി. പ്രതികൾ പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വലിയ വിമർശനങ്ങൾക്ക് ഇടയായിട്ടുണ്ട്. ഖലാപൂർ സ്വദേശിനിയും ഉത്കർഷ് സ്മോൾ ഫിനാൻസ് ലിമിറ്റഡ് ജീവനക്കാരിയുമായ ഫർഹാനയുടെ മകൾ ഫർഹീനയാണ് ആൾക്കൂട്ട അധിക്ഷേപത്തിന് ഇരയായത്. അമ്മയുടെ നിർദ്ദേശപ്രകാരം സച്ചിൻ എന്ന യുവാവിനൊപ്പം വായ്പാ ഗഡു വാങ്ങാൻ മോട്ടോർ സൈക്കിളിൽ പോകുമ്പോഴായിരുന്നു ഇരുവർക്കുമെതിരെ ആൾക്കൂട്ടം അധിക്ഷേപവും ആക്രമണവും ഉണ്ടായത്. അക്രമി സംഘത്തിലെ ഒരു പുരുഷൻ ഫർഹീന്റെ ഹിജാബ് ബലമായി ഊരിയെടുക്കുന്നതും മറ്റുള്ളവർ യുവതിയെയും ഒപ്പമുണ്ടായിരുന്ന യുവാവിനെയും അധിക്ഷേപിക്കുകയും ശാരീരികമായി ആക്രമിക്കുകയും ചെയ്യുന്നതാണ് വൈറലായ video ദൃശ്യങ്ങളിലുള്ളത്. ഖലാപൂർ പ്രദേശത്തെ ഒരു ഇടുങ്ങിയ പാതയിൽ വെച്ചാണ് യുവതിക്കും യുവാവിനുമെതിരെ ആക്രമണമുണ്ടായത്. 10ഓളം പേരടങ്ങുന്ന ഒരു സംഘമാണ് ഫർഹീനെ അപമാനിക്കുകയും സച്ചിനെ ആക്രമിക്കുകയും ചെയ്തത്. ഈ സംഭവങ്ങൾ ഒരു ദൃക്സാക്ഷി മൊബൈൽ ഫോണിൽ പകർത്തുകയായിരുന്നു. ഈ ദൃശ്യങ്ങളെ തുടർന്ന് വിവിധ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വ്യാപകമായി പ്രചരിച്ചു. ഇതേ തുടർന്ന് സംഭവ സ്ഥലത്ത് ആളുകൾ പ്രതിഷേധവുമായി എത്തുകയായിരുന്നു. വിവരമറിഞ്ഞെത്തിയ പോലീസ് സംഘമാണ് ജനക്കൂട്ടത്തെ പിരിച്ചുവിടുകയും ഇരുവരെയും സുരക്ഷിതമായി പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റുകയും ചെയ്തത്. പിന്നീട് ഫർഹീൻ പരാതി നൽകിയതിനെ തുടർന്ന് ആക്രമണം നടത്തിയ സംഘത്തിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. ഇതിനെ തുടർന്ന് സംഭവത്തിൽ ഉൾപ്പെട്ട 6 പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഈ വാർത്തയിലെ ചില കമന്റുകൾ. അബ്ദുൾ സമദ് കാവനൂർ: സംഘി തീവ്രവാദികൾക്ക് ഇന്ത്യയിൽ പോലീസും നിയമവും പ്രത്യേക സംരക്ഷണം നൽകുന്നുണ്ട്. ചാണക തീവ്രവാദികൾ നാടിനാപത്താണ്. ഇന്ത്യയുടെ സമാധാനത്തിന് നട്ടെല്ല് ഒടിക്കുന്നതിൽ ഈ വൈറസുകൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. ഏറ്റവും വലിയ നടനാണ് ഇന്ത്യ ഭരിക്കുന്നത്. അയാളുടെ അനുയായികളാണ് ഡാഷന്മാർ. ശാഖയിൽ പഠിപ്പിക്കുന്നത്ര തീവ്രവാദം ലോകത്തെവിടെയാണുള്ളത്? ഗാന്ധിജിയെ വെടിവെച്ചു കൊന്നതിനേക്കാൾ വലിയ തീവ്രവാദികൾ ലോകത്തെവിടെയാണുള്ളത്? വസ്ത്രത്തിന്റെയും ഭക്ഷണത്തിന്റെയും പേരിൽ മനുഷ്യരെ അടിച്ചു കൊല്ലുന്നതിനേക്കാൾ വലിയ തീവ്രവാദം ലോകത്തെവിടെയാണുള്ളത്? അടുത്തത് ഒരു അദീബ് യൂസഫ്: പേ ഇളകിയ സംഘി നായ്ക്കളെ നോർത്ത് ഇന്ത്യൻ തെരുവുകളിൽ സർക്കാർ ചെലവിൽ അഴിച്ചുവിട്ടിരിക്കുകയല്ലേ? നിസാർ VS: ഒരു ജനാധിപത്യ രാജ്യത്ത് ഏതെങ്കിലും ഒരു മതത്തെയും ആ മതത്തിലെ ക്രിമിനലുകളെയും ഉപയോഗിച്ച് ഭരണാധികാരികൾ തന്നെ മറ്റു മതങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ മുന്നിട്ടിറങ്ങിയാൽ അത് ആ രാജ്യത്തിന്റെയും ഭരണാധികാരികളുടെയും നാശത്തിന് തുടക്കം. ഇങ്ങനെയൊക്കെ പോകുന്നു. ഇതിനകത്ത് മുഴുവൻ വന്ന് കമൻ്റ് ഇട്ട് ആഘോഷിക്കുന്നത് മുസ്ലിം നാമധാരികളായ കുറേ പേരാണ്. അവർ Uttar Pradesh ഇൽ സംഘപരിവാർ ഭരിക്കുന്നത് കൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതിൽ അത്ഭുതമില്ല എന്ന് പറഞ്ഞ് മോദിയെയും സംഘപരിവാറിനെയും ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഈ സംഭവത്തിന്റെ സത്യം അറിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോകും. എത്തരത്തിലാണ് നമ്മുടെ നാട്ടിൽ വാർത്തകൾ സൃഷ്ടിക്കപ്പെടുന്നത് എന്നതിന് തെളിവായി മാറും. ഡൽഹിയിൽ ലഷ്കർ ഇ തോയിബ ഭീകരനെ പിടികൂടിയ പശ്ചാത്തലത്തിൽ സുരക്ഷ ഏർപ്പെടുത്തിയപ്പോൾ ഹനുമാൻ ജയന്തിക്കും കുരിശോല തിരുനാളിനും റോഡിലൂടെയുള്ള ഘോഷയാത്ര നിരോധിച്ചു. രണ്ടിനും ഒരുപോലെ നിരോധിച്ചു. ആദ്യം നിരോധിച്ചത് ഹനുമാൻ ജയന്തിക്കായിരുന്നു, നമ്മളാരും അറിഞ്ഞില്ല. കുരുത്തോല തിരുനാൾ നിരോധിച്ചപ്പോൾ നമ്മൾ ഭയങ്കര വാർത്തയായി. സംഘപരിവാർ ഇതാ വൃത്തികേട് കാട്ടുന്നു എന്ന തരത്തിൽ വാർത്ത വന്നു.
അത്തരത്തിലാണ് ഇവിടെ വാർത്ത സൃഷ്ടിക്കുന്നത് എന്നതിന് മറ്റൊരു തെളിവാണിത്. ഈ വാർത്ത വായിച്ചാൽ നമുക്ക് തോന്നുന്നത് എന്താണ്? ഉത്തർപ്രദേശ് യോഗിയാണ് ഭരിക്കുന്നത്, BJP ആണ് ഭരിക്കുന്നത്. ആൾക്കൂട്ടം ഒരു മുസ്ലിം സ്ത്രീയെ തടഞ്ഞു നിർത്തി അവളുടെ ഹിജാബ് വലിച്ചു കീറി. സ്വാഭാവികമായും സംഘപരിവാറിനോടും BJPയോടും യോഗിയോടും എതിർപ്പുണ്ടാവും. വാസ്തവത്തിൽ ഈ വാർത്തയുടെ വാസ്തവം ഇങ്ങനെയല്ല. വാസ്തവം എന്തെന്ന് വെച്ചാൽ ഇതൊരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ്. അവിടെ ഒരു മുസ്ലിം സ്ത്രീ ഒരു ഹിന്ദു ചെറുപ്പക്കാരന്റെ വാഹനത്തിൽ പോയത് കൊണ്ട് അവിടുത്തെ മുസ്ലിം ആൾക്കൂട്ടമാണ് തടഞ്ഞതും ഇവരുടെ ഹിജാബ് വലിച്ചു കീറിയതും ഈ ചെറുപ്പക്കാരനെ മർദ്ദിച്ചതുമൊക്കെ. അറസ്റ്റിലായ 6 പ്രതികളും ആ നാട്ടിലെ മുസ്ലിം ചെറുപ്പക്കാരാണ്. അവരുടെ പേര് ബോധപൂർവം ഈ ചാനൽ കൊടുത്തു. ഈ ചാനൽ മാത്രമല്ല, ഇവിടുത്തെ മാപ്രകൾ എന്ന് വിളിക്കുന്നവർ ആരും കൊടുത്തില്ല. ഇംഗ്ലീഷ് മാധ്യമങ്ങളിലൊക്കെ പേരുണ്ട്. അപ്പൊ അതുകൊണ്ട് സ്വാഭാവികമായും ഉത്തർപ്രദേശിൽ സംഭവിച്ചു, മുസ്ലിം പെൺകുട്ടി ഹിജാബ് വലിച്ചു കീറി, അപ്പോൾ തന്നെ ഇവർ ചാടിയിറങ്ങി. യഥാർത്ഥത്തിൽ പ്രതികൾ ആരാണെന്ന് നോക്കണം. ഇത്തരത്തിലാണ് ഇവിടെ വാർത്ത സൃഷ്ടിക്കുന്നത്. എന്താണോ ഇവിടെ കുറച്ചു പേർക്ക് വേണ്ടത് അത് വിളമ്പിക്കൊടുക്കുക, അതിനെ പ്രോത്സാഹിപ്പിക്കുക, അത് കേട്ടിട്ട് അതിൻ്റെ അടിയിൽ വന്ന് ഇവർ വർഗീയത തുപ്പുകയാണ്. ഇതൊക്കെ മതേതരത്വം എന്ന് പറയും. ആരെങ്കിലും ഇത്തരം തട്ടിപ്പുകൾ തുറന്നു കാട്ടിയാൽ അവരെ അപ്പം തന്നെ വർഗീയവാദിയാക്കും, കേരളത്തിന്റെ ശത്രുക്കളാക്കും. ഇതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഇതേക്കുറിച്ചൊരു കുറിപ്പാണ് എൻ്റെ ശ്രദ്ധയിൽ ആദ്യം പെട്ടത്. ആ കുറിപ്പ് കൂടി വായിച്ച് കേൾപ്പിക്കാം. മീഡിയ മുക്കാലിനേക്കാൾ വിഷങ്ങളാണ് റിപ്പോർട്ടർ എന്നത് കല്ലിലെഴുതി കുത്തിവയ്ക്കേണ്ട ഒന്നാണ് എന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത്. ഈ വാർത്ത റിപ്പോർട്ടർ മാത്രമല്ല, ഒട്ടുമിക്ക ചാനലുകൾ ഇങ്ങനെ കൈകാര്യം ചെയ്തത്. ഉത്തർപ്രദേശിൽ ബൈക്കിൽ യുവാവിനൊപ്പം സഞ്ചരിച്ച മുസ്ലിം യുവതിയെ തടഞ്ഞു നിർത്തി ഹിജാബ് വലിച്ചു ഊരുകയും കൂടെയുണ്ടായിരുന്ന യുവാവിനെ മർദ്ദിക്കുകയും ചെയ്ത 6 പേർ അറസ്റ്റിൽ. വാർത്ത കൊടുത്ത വിധം ഇതാണ്. വാർത്തയ്ക്കടിയിൽ ഒന്ന് പോയി നോക്കണം. സംഘികൾ ഇങ്ങനെയാണ്, ഹിന്ദുക്കൾ ഇങ്ങനെയാണ്, ഹിന്ദുരാഷ്ട്രം വന്നാൽ ഇങ്ങനെയാണ് എന്ന് തുടങ്ങി ലോഡ് കണക്കിന് തെറിവിളികളാണ് സംഘികൾക്കും സാധാ ഹിന്ദുക്കൾക്കും. പക്ഷെ ശരിക്കുള്ള വാർത്ത വേറെ ഏതെങ്കിലും മാധ്യമത്തിൽ വായിച്ചവന് കാര്യം മനസ്സിലാവും. UP Muzaffar നഗറിലെ ഖലാപൂർ സ്വദേശിനിയും ഉത്കർഷ് സ്മോൾ ഫിനാൻസ് ലിമിറ്റഡിന്റെ ജീവനക്കാരിയുമായ ഫർഹാനയുടെ മകൾ ഫർഫീനയാണ് ആൾക്കൂട്ട അധിക്ഷേപത്തിനിരയായത്. അമ്മ ഫർഹാനയുടെ നിർദ്ദേശപ്രകാരം സച്ചിൻ എന്ന ഹിന്ദു യുവാവിനൊപ്പം വായ്പാ ഗഡു വാങ്ങാൻ മോട്ടോർ സൈക്കിളിൽ പോകുമ്പോഴായിരുന്നു ഇരുവർക്കുമെതിരെ മുസ്ലിം സമുദായത്തിന് ആധിപത്യമുള്ള സ്ഥലത്ത് വെച്ച് ആൾക്കൂട്ട അധിക്ഷേപവും ആക്രമണവും ഉണ്ടായത്. അക്രമ സംഘത്തിൽ പുരുഷൻ ഫർഹീന്റെ ഹിജാബ് ബലമായി ഊരിയെടുക്കുന്നതും മറ്റുള്ളവർ യുവതിയെയും ഒപ്പമുണ്ടായിരുന്ന ഹിന്ദു യുവാവിനെയും അധിക്ഷേപിക്കുകയും ശാരീരികമായി ആക്രമിക്കുകയും ചെയ്തു. ഇതിനെ തുടർന്ന് വലിയ സംഘർഷം രൂപപ്പെട്ടു. പോലീസ് എത്തി രംഗം ശാന്തമാക്കിയതിനെ തുടർന്ന് പെൺകുട്ടിയുടെ പരാതിയിൽ അക്രമം നടത്തിയ 6 പേർക്കെതിരെ കേസെടുത്തു. ഈ കേസെടുക്കപ്പെട്ട പ്രതികളുടെ പേരുകളും ഈ മാപ്രകൾ കൊടുത്തിട്ടില്ല. സർതാജ്, ഷൊയാബ്, ഉമർ, ഷദാബ്, ഷമി, അർഷാദ് എന്നിവരാണ് ആ പ്രതികൾ. മറ്റ് ഇംഗ്ലീഷ് മാധ്യമങ്ങളിലും എല്ലാം കൃത്യമായ പേരോടുകൂടി വന്ന വാർത്ത ഇവിടെ റിപ്പോർട്ടർ വരുമ്പോൾ മാത്രം പേരുകൾ മറയ്ക്കപ്പെട്ട് ഹിജാബ് വലിച്ചൂരി ആക്രമിക്കപ്പെട്ട മുസ്ലിം യുവതി എന്ന് മാത്രമായി ചുരുക്കിയിട്ടിരിക്കുന്നു. ഈ കുറിപ്പ് കണ്ടിട്ടാണ് ഞാൻ അന്വേഷിച്ചത്. ഇതാണ് യാഥാർത്ഥ്യം. എങ്ങനെയാണ് വാർത്ത വളച്ചൊടിക്കപ്പെടുന്നത്? എങ്ങനെയാണ് മനുഷ്യരുടെ മനസ്സിലേക്ക് ഇവിടുത്തെ മാപ്രകൾ വിഷം കുത്തിവയ്ക്കുന്നത്? എങ്ങനെയാണ് കൃത്യമായ ഒരു അജണ്ടയോടുകൂടി പത്രപ്രവർത്തനം നടത്തുന്നത്? എങ്ങനെയാണ് ഇതൊക്കെ തുറന്നു കാട്ടുന്നവരെ വർഗീയവാദികളായി ചാപ്പകുത്തി സംഘപ്പട്ടം കൊടുത്ത് ഒതുക്കുന്നത് എന്നതിന് ഇതിനേക്കാൾ മികച്ചൊരു തെളിവ് വേറെ എന്തു വേണം?